കോൺഗ്രസ് വേദിയിലെത്തി മിന്നും പ്രസംഗം നടത്തി അത് ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. കമന്റ് ബോക്സിൽ യുദ്ധവും തുടങ്ങി. മുൻ bigg boss താരം അഖിൽ മാരാരാണ് youth congress ഉപാധ്യക്ഷൻ അനു താജിന്റെ സ്വീകരണ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി എത്തി തീപ്പൊരി പ്രസംഗം നടത്തിയത്. തീനാളം കാട്ടുതീയായി മാറാൻ നല്ലൊരു കാറ്റ് മതി. ദൗർഭാഗ്യവശാൽ വെള്ളം കോരി ഒഴിക്കുന്ന നേതാക്കന്മാരാണ് കോൺഗ്രസിൽ എന്നൊരു തലക്കെട്ടോടുകൂടിയാണ് അഖിൽ മാരാർ അത് പങ്കുവച്ചിരിക്കുന്നത്. പ്രസംഗത്തിൽ CPM-നെ രൂക്ഷമായി അഖിൽ വിമർശിക്കുന്നുണ്ട്. ഇതിന് താഴെയാണ് അഖിലിനെതിരെ കമന്റുകൾ നിറയുന്നത്. അഖിൽ, നീയും റോബിനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. കാരണം നിനക്കറിയാം സെലിബ്രിറ്റിയായി കഴിഞ്ഞാൽ എന്തും നടക്കുമെന്ന്. നിന്റെ ഈ വർഗീയ നാവും ഇന്നും ഇന്നലെയുമല്ല തുടങ്ങിയത്. മനസ്സിൽ കൊടും വർഗീയ വിഷം തുപ്പുന്ന ഒരു വിഷമാണ് നീ എന്ന് മനസ്സിലാക്കി തന്നതിൽ നന്ദി. പിന്നെ ഗാന്ധിജിയുടെ കോൺഗ്രസ് പോയി ഇപ്പം കാവി കോണകമിട്ടു നടക്കുന്ന വർഗീയ കോൺഗ്രസ് ആണ് നിലവിലുള്ളത്. പിന്നെ ഏതൊരു പരിപാടിയിലും പിണറായി വിജയനെ രണ്ട് തെറി വിളിച്ചാൽ ഹൈപ്പ് കിട്ടും എന്നാണ് നീ കരുതുന്നതെങ്കിൽ ഒന്നു മാത്രം പറയാം. നീ പിഴച്ച നാവുകൊണ്ട് വിളിച്ചു പറയുന്നത് പുച്ഛഭാവത്തോടെ തന്നെ നിന്റെ മുഖത്ത് തിരികെ വരും കേട്ടോടാ വർഗീയവാദി എന്നൊരു കമന്റോടെയാണ് പൊങ്കാല ആരംഭിക്കുന്നത്. എടേ, നീയല്ലേ ഇതിനിടയ്ക്ക് പറഞ്ഞത് ഞാനൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കുന്നില്ല, അതിന് താല്പര്യമില്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും വിശ്വാസമില്ല, എനിക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനുള്ള ഇഷ്ടമല്ല എന്നൊക്കെ. എന്നിട്ട് നീ കാണിക്കുന്നത് ശരിയാണോ? ഇപ്പോൾ ഒരു കോൺഗ്രസിന്റെ സദസ്സിൽ പോയി കോൺഗ്രസുകാർക്ക് സപ്പോർട്ട് കൊടുക്കുന്നു, കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി CPM-നെ തെറി പറയുന്നു. എന്തോന്നാടേത്, നീ ഒരു അല്പനായി പോയല്ലോ എന്നൊരാൾ ചോദിക്കുന്നു. ഇവന് കമ്മ്യൂണിസ്റ്റുകാരെ കാണുമ്പോൾ മാത്രം കുരു നന്നായി പൊട്ടുന്നുണ്ടല്ലോ. ബിഗ് ബോസിൽ നിന്നെ സപ്പോർട്ട് ചെയ്തത് നിനക്ക് നല്ലൊരു നിലപാടുള്ളോണ്ടാ. നീ തന്നെ ഇടയ്ക്ക് പറയും ഞാനൊരു പാർട്ടിയിലും ഇപ്പോൾ ഇല്ലെന്ന്. എന്നിട്ട് കാണിക്കുന്നത് മുഴുവൻ കോൺഗ്രസ് പാർട്ടിക്ക് തലോടൽ. ഇവന് കമ്മ്യൂണിസ്റ്റുകാരോട് ഭയങ്കര ചതൃപ്തി. നീ ഫസ്റ്റ് ഒരിടത്ത് നിൽക്കാൻ നോക്ക്. നാളെ നീ വീണ്ടും വീഡിയോ ഇടും ഞാൻ ഇതല്ല മറ്റേതാന്ന് പറഞ്ഞ്. എന്നിട്ട് ഇവനെ ആരേലും എതിർത്താൽ പറയും മണ്ടന്മാരെ എന്നെ എതിർത്താൽ ഞാൻ പിന്നെയും വളരുമെന്ന്. bigg boss തൊട്ട് ഇതുവരെ നീ പറഞ്ഞു നടക്കുന്നത് ഇതുതന്നെ. നീ കോൺഗ്രസോ BJPയോ വേറെ എന്തായാലും ഒരിടത്ത് ഉറച്ചു നിൽക്കടാ. ഇങ്ങനെ പോകുന്നു വിമർശനങ്ങൾ. അടിച്ചാൽ അടികൊള്ളുന്ന കാലമല്ല, തിരിച്ചടിക്കുന്ന കാലമാണ് ഉണ്ടാക്കേണ്ടത്. അഹിംസയുടെ കാലമൊക്കെ കഴിഞ്ഞുവെന്ന് മനസ്സിലാക്കണം. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വളർച്ച ആശയങ്ങളിലൂടെയാണെന്ന് മനസ്സിലാക്കണം. ആശയങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് സാഹചര്യങ്ങളിലൂടെയാണെന്ന് മനസ്സിലാക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നശിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇന്നുള്ളതെന്ന് ഓരോ കോൺഗ്രസുകാരനും മനസ്സിലാക്കണം. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സാഹചര്യങ്ങൾക്ക് അനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. CPM-ന്റെ മുഖ്യമന്ത്രി ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത തെമ്മാടിയായ രാജാവിനെ പോലെ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈയടിക്കുന്നവനെ തിരുത്തി നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ നിൽക്കരുത്. കാരണം അവരെ തിരുത്തി മുന്നോട്ടു പോകാനാകില്ല. പിണറായിയുടെ കൊടുത്ത് സ്വർണമാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന, അത് തിരുത്താൻ ശ്രമിച്ചാൽ ജ്വല്ലറിക്കാരനെ തല്ലാൻ പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് ഇവിടെ. എതിരാളികളുടെ ദൗർബല്യമാകരുത് നിങ്ങളുടെ നേട്ടം എന്നാണ് വീഡിയോയിൽ പറയുന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് ഓരോ സീറ്റ് കിട്ടാനുള്ള പെടാപ്പാടാണോ അഖിൽമാരാരെ എന്നാണ് ചിലർ കുറിച്ചിരിക്കുന്നത്.
ആദ്യം നിങ്ങളൊരു രാഷ്ട്രീയത്തിലേക്ക് ഉറച്ചു നിൽക്കെന്നാണ് മറ്റു ചിലരുടെ കമന്റ്. അഖിലിന്റേത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണെന്നും അതിനുവേണ്ടി BJP ആകാനും കോൺഗ്രസ് ആകാനും അഖിൽ മടിക്കില്ലെന്നുമാണ് മറ്റൊരു കമന്റ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വാസമില്ലെന്നും പ്രവർത്തിക്കില്ലെന്നും പറഞ്ഞ് ഇപ്പോൾ കോൺഗ്രസിന് വേണ്ടി CPMനെ തെറി വിളിക്കുന്ന താങ്കൾ വെറും അല്പനായി പോയല്ലോ എന്നാണ് ചിലർ കുറിച്ചത്. അഖിലിനെ പിന്തുണച്ചും കമന്റുകളുണ്ട്. അഖിലിന്റേത് കൃത്യമായ നിരീക്ഷണമാണെന്നും CPMനെ തിരുത്താൻ പോയിട്ട് കാര്യമില്ലെന്നുമായിരുന്നു അത്തരം കമന്റുകളിൽ ചിലത്.